പഞ്ചധന്യം. ഇത് ആയുരാരോഗ്യ സൗഖ്യം ജീവിതശൈലിയിലൂടെ
സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മളൊരു ന്യൂ ജനറേഷൻ്റെ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
5 കാര്യങ്ങളിലൂടെ എങ്ങനെ നമുക്ക് നമ്മളുടെ ആരോഗ്യം നിലനിർത്തി പോവാം. ഇപ്പോൾ ജങ്ക് ഫുഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഫാസ്റ്റ് ഫുഡുകളാണെങ്കിലും ഒക്കെ കഴിക്കേണ്ടി വരും. വ്യായാമം ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പ്രത്യേക സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുക അല്ലെ?
നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുക എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക് പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നണില്ല ഡോക്ടറെ.
നമസ്തേ വിനോദേട്ടാ. അപ്പൊ കുറേ നാളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യണ ഒരു കാര്യം, അതിൽ നമ്മളൊരു പഞ്ചധന്യം പദ്ധതിയുടെ ആദ്യത്തെ ഒരു പടി ഇന്ന് റിലീസ് ആവാൻ പോവാണ്. അപ്പൊ എന്താണ് ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറയാനുള്ളത്?
നമസ്തേ. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. കാരണം 4 വർഷമായിട്ട് നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുകയാണ് പഞ്ചധന്യം. ഇത് ആയുരാരോഗ്യ സൗഖ്യം ജീവിതശൈലിയിലൂടെ. ഇത് തന്നെയാണ് നമ്മളുടെ ചിന്ത, ഇത് തന്നെയാണ് നമ്മളുടെ പ്രവൃത്തി. എന്താ പറയുക, ഫുൾ ടൈം എന്ന് പറഞ്ഞ പോലെ ഇതിൽ തന്നെയാണ് നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നത്. അപ്പോൾ ഈ പഞ്ചധന്യം എന്താണെന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ഒരുപാട്. എന്നിരുന്നാലും ആ 5 കാര്യങ്ങളിലൂടെ എങ്ങനെ നമുക്ക് നമ്മളുടെ ആരോഗ്യം നിലനിർത്തി പോവാം, എങ്ങനെ നല്ല ആരോഗ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ആദ്യത്തെ പറയുമ്പോൾ ആഹാരം. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് പലപ്പോഴും ഇപ്പോൾ ജങ്ക് ഫുഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ഫാസ്റ്റ് ഫുഡുകളാണെങ്കിലും ഒക്കെ കഴിക്കേണ്ടി വരും. ഇതൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പോസിബിൾ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ കഴിക്കേണ്ടി വന്നാൽ അതിൻ്റെ ഒരു ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സുകൾ എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ അത് നിരന്തരമായിട്ട് കഴിക്കുന്നത് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം, അതിൻ്റെ സമയക്രമങ്ങൾ നമുക്കെങ്ങനെ പാലിക്കാം, ഇതെല്ലാം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് കാര്യം. പിന്നെ വ്യായാമം, ഒരു മിതമായ രീതിയിലുള്ള വ്യായാമം എങ്ങനെ പരിപാലിക്കാം.
ഞാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. പക്ഷേ പലരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വൈകി കിടന്നുറങ്ങും, എനിക്ക് രാത്രിയാണ് ഷിഫ്റ്റ്, പിന്നെ രാവിലെ എനിക്കിപ്പോൾ വ്യായാമം ചെയ്യാനായിട്ട് അങ്ങനെ ഒരു പ്രത്യേക സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആഴ്ചയിൽ എത്ര ദിവസം വ്യായാമം ചെയ്യണം എന്നുള്ളതാണ് വിനോദേട്ടന്റെ അഭിപ്രായം?
5 ദിവസമെങ്കിലും മിനിമം, ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഒരു 30 to 40 minutes ഒരു നമുക്ക് മാറ്റി വെക്കണം അതിനായിട്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് ഉറക്കം. കാരണം എല്ലാവരും ഇന്നത് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 7 മണിക്കൂറെങ്കിലും മസ്റ്റായിട്ട് ഒരു ദിവസം ഉറങ്ങിയിരിക്കണം. അപ്പോൾ അതിനുള്ള എങ്ങനെ നമുക്കതിലേക്ക് എത്താം, എങ്ങനെ അത് പ്രാക്ടിക്കലി നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതും.
നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുക അല്ലെ?
നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുക എന്നുള്ളത് ഇന്നത്തെ തലമുറയ്ക്ക് പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നണില്ല ഡോക്ടറെ. കാരണം എസ്പെഷ്യലി ഒരു ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന ഒരാളാണ് ഞാൻ. ചിലപ്പോൾ ഒരു ലേറ്റ് നൈറ്റ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ 12 മണിയോ 1 മണിയൊക്കെ ആവും. പിന്നെ അത് കഴിഞ്ഞ് ചിലപ്പോൾ അന്ന് തന്നെ അയക്കേണ്ട മെയിൽസ് ഉണ്ടാവും അയക്കേണ്ടത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ടാണ്, കാരണം പിറ്റേ ദിവസം രാവിലെ അത്യാവശ്യമുള്ള മെയിലുകളുണ്ടാവും. അപ്പോൾ നമ്മളെന്താ ഇപ്പോൾ ലേറ്റായിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ ഒരു 7 മണിക്കൂർ ഉറങ്ങിയിട്ട് എണീക്കുക. അപ്പോൾ നമ്മൾ എണീക്കുന്നവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം.
ആയുർവേദത്തിൽ എപ്പോഴും പറയണ ബ്രാഹ്മി മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാന്നാ. അതൊരു 4-4:30 ആകുമ്പോഴേ എണീക്കുന്നത്. ഇല്ലെങ്കിലും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കാനായിട്ട് ഞാൻ സാധാരണ എന്റെ പേഷ്യൻസിന്റെ അടുത്ത് പറയും.
ഞാൻ പറയും, പറ്റാവുന്നത്ര ആർക്ക് ചെയ്യാൻ പറ്റിയാലും അത് വളരെ നല്ലതാണ്. കാരണം വെച്ചാൽ സ്റ്റുഡൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഡേ ഷിഫ്റ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും തീർച്ചയായിട്ടും അത് പരിപാലിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം അത് തന്നെയാണ്. പക്ഷെ അത് പറ്റിയില്ലെങ്കിൽ അതെങ്ങനെ പല ആളുകൾക്കും അത് പറ്റില്ല. അതുമൂലം അവർ സിക്കായി മാറുക എന്നുള്ളത് ഒഴിവാക്കിയിട്ട് എങ്ങനെ അവർക്ക് ഈ ആയുരാരോഗ്യം അവരുടെ ജീവിതശൈലിയിലൂടെ തന്നെ കൊണ്ടുവരാം എന്നുള്ളൊരു ഗൈഡൻസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആഹാരവും വ്യായാമവും ഉറക്കം പോലെ തന്നെ വേറെ രണ്ട് കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഊന്നി പറയാനുള്ളത്. അതിലൊന്നാമത്തെയാണ് ധ്യാനം അഥവാ മെഡിറ്റേഷൻ. അത് മതപരമായ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരവരുടെ മതത്തിൽ തന്നെ ആ ധ്യാനം മസ്റ്റായിട്ട് ഒരു ദിവസം ഒരു കുറച്ച് സമയമെങ്കിലും അവരുടെ ധ്യാനത്തിനായിട്ട് മാറ്റിവെക്കണം. കാരണം അതൊരു ഹോൾ ബോഡി റെസ്റ്റും റിജുവിനേഷനും കിട്ടുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഒരു ധ്യാനം ഇനി മതവിശ്വാസങ്ങളിൽ വിശ്വസിക്കാത്തവരാണെങ്കിൽ മെഡിറ്റേഷൻ പ്രോസസ്സ് അവർക്ക് ഫോളോ ചെയ്യാം. കാരണം അവരുടെ ഫുൾ ചിന്തകളെയും, mind is equal to thoughts അല്ലേ, അപ്പോൾ ഫുൾ ചിന്തകൾക്കും ഒരു റെസ്റ്റ് കൊടുത്ത് ഒരു കുറച്ച് സമയം അവരെ ഒരു സൈലൻറ്റ്, ഇത് എൻറ്റയർ ബോഡി ആൻഡ് തോട്ട്സ് ഒരു ബ്ലാങ്ക് ലൈനിൽ എത്തിക്കുന്ന ഒരു പ്രോസസ്സ് ഡെയിലി വൈസ് ഫോളോ ചെയ്യണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ അഞ്ചാമത്തെ കാര്യമാണ് ശ്വസനം. അതായത് ശ്വാസോച്ഛ്വാസം ഇന്ന് പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. എസ്പെഷ്യലി എന്താ പറയുക, ഇത്രയും മലിനകരമായ സിറ്റുവേഷനുകളിലൊക്കെ കാലം കടന്നു പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബ്രീത്തിങ് നമ്മൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എത്രയും ഫാസ്റ്റ് ലൈഫിൽ പോവുകയാണെങ്കിലും ശ്വാസോച്ഛ്വാസം നല്ല രീതിയിൽ നല്ല ഒരു കുറച്ച് നേരമെങ്കിലും, കാരണം ഇപ്പോൾ പല കുട്ടികളും പറയുന്നുണ്ട് കുറേ കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓക്സിജൻ സിലിണ്ടർ നമ്മൾ കൊണ്ടു നടക്കേണ്ടി വരും നല്ലൊരു ഓക്സിജൻ കിട്ടാൻ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനൊക്കെ നമുക്ക് പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നല്ലൊരു ശ്വാസോച്ഛ്വാസം കൃത്യമായ രീതിയിൽ എന്താ പറയുക, ഇപ്പോൾ പലരും അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ശ്വസന പ്രക്രിയ എന്നും അങ്ങനെ പല പല യോഗകളിലാണെങ്കിലും പലതും. അപ്പം ഇതിലും കൂടി ശ്രദ്ധിച്ച് അങ്ങനെ ഈ 5 കാര്യങ്ങൾ, അതായത് ആഹാരം, വ്യായാമം, ഉറക്കം, അതുകൂടാതെ ധ്യാനവും ശ്വാസോച്ഛ്വാസവും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് മറ്റ് അസുഖങ്ങൾ പിടിപെടാതെ നല്ലൊരു ആരോഗ്യം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ് എനിക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം, അല്ലെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള സന്ദേശം.
കൊടുക്കാനുള്ളൊരു സന്ദേശം. അതാണ് ഈ ആയുർവേദത്തിൽ എപ്പോഴും ഈ ഒരു ബ്രാഹ്മി മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് രാവിലെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ കൂടുതൽ കിട്ടുന്ന ഒരു ടൈം, പിന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ചെയ്യുന്ന ഒരു ധ്യാനം, ഇതിനെല്ലാം വളരെയധികം പ്രാധാന്യം. നമ്മുടെ ഇതൊന്നും നമ്മുടെ മാത്രം അഭിപ്രായമല്ലല്ലോ, മുൻപേ നമ്മുടെ പൂർവികരും പല നമ്മുടെ ഗ്രന്ഥങ്ങളിലും നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ ഒരു ഈ ലോകത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് എഴുതി വെച്ചിരിക്കുന്ന ഒരു സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മളൊരു ന്യൂ ജനറേഷൻ്റെ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജീവിതശൈലി രോഗങ്ങൾ വരുന്നതിനും അല്ലെ ഇതൊക്കെ തന്നെ പ്രധാനമായിട്ടൊരു
തീർച്ചയായിട്ടും ഇത് ഈ 5 കാര്യങ്ങളിലെ വ്യതിയാനം തന്നെയാണ്. ഇത് ആഹാരം എന്ന് പറയുമ്പോൾ അതിൽ ഫുഡും പെടും, വെള്ളവും പെടും, അല്ലേ? അപ്പോൾ ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ 5 കാര്യങ്ങൾ നമ്മൾ, പക്ഷെ നമ്മളിതിങ്ങനെ പറഞ്ഞു പോവാണ്, പക്ഷേ ഇതെങ്ങനെ പ്രാബല്യത്തിൽ വരുത്താം? അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യമായി ഇതിനെക്കുറിച്ച് ഒരു ബുക്ക് ഞാൻ എഴുതുന്നുണ്ട്. അതിൻ്റെ എന്താ പറയുക, ഫസ്റ്റ് എഡിഷനാണ് ഇപ്പോൾ നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. ഇനി പഞ്ചധന്യം എന്നുള്ള പേര് തന്നെയാണ്. ഇനി ഇതുകൂടാതെ ഇതിനെ ഒരു മാഗസിൻ ഫോമിൽ, കാരണം വെച്ചാൽ ഒരു ബുക്ക് എന്ന് പറയുമ്പോൾ അത് പലരും വായിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വെച്ചാൽ ചിലർക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ ഇന്നത്തെ ബിസി ലൈഫാണ്, ആവശ്യമുള്ളവർ മേടിച്ച് വായിക്കും. പിന്നെ ഞാനൊരു ഗ്രന്ഥകർത്താവൊന്നുമല്ല, അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നി ഈ 5 കാര്യങ്ങൾ വളരെ ലളിതമായ ഭാഷയും ഈ 5 കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളിൽ നിന്നും പലരിൽ നിന്നും കിട്ടിയ അറിവ് തന്നെയാണ് ഞാനിതിലേക്ക് ഒരു പുസ്തക രൂപത്തിലേക്ക് ക്രോഡീകരിച്ചിരിക്കുന്നത്.
ലളിതമായ ഭാഷ
പക്ഷേ ഇതിൻ്റെ അപ്പുറം ഒരു മാഗസിൻ അത് ഞാൻ ഫോം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നല്ലൊരു ടീമിനെ ഞാൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതൊരു വർഷത്തിൽ ആദ്യം ഓരോ ക്വാർട്ടറിലും ഓരോന്ന് വെച്ച് 4 എണ്ണം ഒരു വർഷത്തിൽ വെച്ച് അതൊരു ഇ ബുക്കായിട്ട്, അപ്പോഴാണ് ഇന്നത്തെ ജനറേഷൻ അത് എടുക്കുകയുള്ളൂ, വായിക്കുകയുള്ളൂ.
വായിക്കുകയുള്ളൂ,
കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ബുക്ക് മേടിച്ച് വായിക്കാൻ പറഞ്ഞാൽ കടയിൽ പോയി ഈ ബുക്ക് മേടിക്കാനൊന്നും ആർക്കും നേരമില്ല, ഒട്ടും പറ്റില്ല, അവർക്ക് അതിനോട് വലിയ താല്പര്യവും കാണില്ല.
കുട്ടികൾക്കൊട്ടും പറ്റില്ല.
പക്ഷേ റീഡിങ് ഹാബിറ്റ് ഉള്ളവരെല്ലാവരും ഇന്ന് ഒരു ഇ ബുക്കാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ഫോമിലാണെങ്കിലോ അവരത് വായിക്കും. ആ ഒരു പ്രതീക്ഷയോട് തന്നെ നമ്മളൊരു മാഗസിൻ ആണ് പഞ്ചധന്യം എന്നുള്ളത്, ഒരു ഇംഗ്ലീഷ് മാഗസിൻ വേൾഡ് വൈഡ് തന്നെ ലോഞ്ച് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മുടെ കഴിഞ്ഞു. ഉടനെ തന്നെ അത് വരുന്നതുമായിരിക്കും. എന്തായാലും ഈ ബുക്ക് ഇന്ന് നമ്മളിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. നമ്മളുടെ വെബ്സൈറ്റിലും മറ്റു കുറച്ച് പ്ലാറ്റ്ഫോമിലും ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും പഞ്ചധന്യം പദ്ധതി അല്ലെങ്കിൽ ഒരു പഞ്ചധന്യം ക്ലബ്ബ് എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു ടീമിനെ, ഒരു എൻറ്റയർ ടീമിനെ ഗ്ലോബലി ഇതിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രത്യാശ. അതുമായിട്ട് ഒരു നല്ല ഒരു സത് പദ്ധതിയായിട്ട് നമ്മൾ മുന്നോട്ടിറങ്ങുകയാണ്.
അപ്പോൾ ലക്ഷ്യം വളരെ നന്നായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കട്ടെ. പഞ്ചധന്യം ഈ ബുക്ക് എല്ലാവരും ഒന്ന് മേടിച്ച് കുട്ടികൾക്കൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി കൊടുക്കുക. കാര്യം അടുത്തൊരു തലമുറ ഇത്തരത്തിലുള്ളൊരു മാരകമായ രോഗങ്ങൾ, കാര്യം കുഞ്ഞു കുട്ടികളിലടക്കം പ്രമേഹം പോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം വരുന്നതും കുഞ്ഞു കുട്ടികളിലടക്കം ഹൃദ്രോഗവും അതിൻ്റെ ഒപ്പം തന്നെ ഹൈ BPയും മറ്റു പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ ഒരു മൊത്തത്തിലൊരു സന്തുലിതാവസ്ഥയെ തന്നെ അതൊരു ബാധിക്കുക ചെയ്യണേ. അപ്പം അതിൽ നിന്നും ഒരു മുക്തി നേടുന്നതിനായിട്ട് ഈ ഒരു ബുക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇത് തന്നെയാണ് നിങ്ങളോട് ഫോളോ ചെയ്യുന്നതിനായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികരും അതിൻ്റെ ഒപ്പം തന്നെ ആയുർവേദത്തിൽ പല ആചാര്യന്മാരും നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പഞ്ചധന്യത്തിന് ആശംസകൾ നേരുന്നതിൻ്റെ ഒപ്പം തന്നെ ആയുരാരോഗ്യം ആയുർവേദത്തിനൊപ്പം മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.
നമസ്തേ.